ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടയിൽ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ നിർണായകമായ ഒരു കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ആ വ്യാപാര കരാർ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഈ തിരിച്ചടികൾക്കിടയിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു മോചനമായിരിക്കും ഈ മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് പറയുന്ന ഈ U A U E India കരാർ, യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ കരാർ എന്ന് പറയുന്നത്. ഈ കരാറിലൂടെ ഇപ്പോൾ തന്നെ നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ കയറ്റുമതിയുള്ള യൂറോപ്യൻ വ്യാപാരം വളരെയധികം അഭിവൃദ്ധിപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അതിനായി അമേരിക്ക യു എയുടെ യു എയുടെ പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന ഉർസുല മോണ്ടോർ ആണെങ്കിലും അതുപോലെ തന്നെ അന്റോണിയോ കോസ്റ്റോ ആണെങ്കിലും രണ്ടു കൂട്ടരും ഇത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ഡീലായിരിക്കും. ഇന്ത്യയുമായിട്ട് തുറന്ന ഒരു വ്യാപാര കരാറിലേക്ക് യൂറോപ്പ് മാറുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇത്.
ഇത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ എല്ലാ കാലത്തും ട്രംപിന്റെ ഒരു ഭീഷണിയും മറുപണിയും ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും ട്രംപ് ഇത്തവണയും അത് പുച്ഛിച്ച് തള്ളുന്ന വിധത്തിലുള്ള പല പ്രതികരണങ്ങളും നടത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ഡീൽ നടന്നു കഴിഞ്ഞാൽ കൂടുതൽ താരിഫും മറ്റു കാര്യങ്ങളും യൂറോപ്പിനും ഇന്ത്യക്കും ഒക്കെ ചിലപ്പോൾ വരികയും ചെയ്തേക്കാം. പക്ഷേ എന്ത് വന്നാലും ഇതിൽ വിട്ടുവീഴ്ചയില്ല എന്ന രീതിയിലാണ് ഇരു ലോകശക്തികളും നിൽക്കുന്നത്. കാരണം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഇപ്പോൾ വളരെയധികം ആവശ്യമുണ്ട് അവർക്ക്. കാരണം യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും ഇന്ന് സാമ്പത്തികമായി ചില പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഈ ഡീൽ പ്രകാരം ഒരു ആറേഴ് രാഷ്ട്രങ്ങൾ വലിയ രീതിയിൽ ഉന്നമനത്തിലെത്തുമെന്നാണ് യൂറോപ്പിൻ്റെ കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് സ്പെയിൻ, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, അതുപോലെ തന്നെ ബെൽജിയം, സ്വിറ്റ്സർ നെതർലാൻഡ്സ്, ഇങ്ങനെ പ്രധാനപ്പെട്ട പല രാഷ്ട്രങ്ങൾക്കും ഇത് വളരെ ഗുണകരമായി വരും എന്നാണ് അവരുടെ വിലയിരുത്തൽ. ഇന്ത്യക്ക് അതുപോലെ തന്നെയാണ്. ഇന്ത്യക്കും ഇത് പിന്നെ നമ്മുടെ മുരടിച്ച് നിൽക്കുന്ന വ്യാപാരം, പ്രത്യേകിച്ച് കൈത്തറി, സ്വർണം എന്നീ മേഖലകളിൽ ഉണ്ടാകുന്ന വസ്ത്ര പിന്നെ വ്യാപാര രംഗത്തൊക്കെ ഉണ്ടാകുന്ന ഒരു മാന്ദ്യം മാറ്റിയെടുക്കാനും ഇന്ത്യക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാനും ഇത് പ്രയോജനം ചെയ്യും. അതോടൊപ്പം നമുക്ക് ഒരു ലോകശക്തിയുമായി പിന്നെ വീണ്ടും ഒരു ബന്ധം സ്ഥാപിക്കാൻ, ഇപ്പം നമ്മൾ റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും ഒക്കെ സ്ഥാപിച്ച ബന്ധത്തിനേക്കാൾ അപ്പുറം അമേരിക്കയുടെ വലങ്കൈയായിരിക്കുന്ന നാറ്റോ രാഷ്ട്രങ്ങളുമായിട്ട് കൂടി ഒരു ബന്ധം സ്ഥാപിക്കുമ്പോൾ അമേരിക്കയുടെ തോളിൽ നമ്മളൊരു പിടിമുറുക്കുകയാണ് ചെയ്യുന്നത്. അത് അമേരിക്കയ്ക്ക് നല്ലപോലെ അറിയാം.
യൂറോപ്യൻ രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഐസ്ലൻഡ് അടക്കമുള്ള പ്രദേശങ്ങൾ അമേരിക്ക പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോൾ, യു എൻ യു എസിൻ്റെ ശക്തമായ നീക്കങ്ങൾ അതിലേക്ക് പോകുമ്പോൾ അത് യു യൂറോപ്പിന് മൊത്തം ഭീഷണിയായിട്ട് മാറുകയാണ്. അപ്പം അത് അവർക്കും ഒരു മാറ്റം ആവശ്യമാണ്. ഒരു ചേരി പുതിയതായിട്ട് രൂപീകരിക്കേണ്ട ആവശ്യമുണ്ട്. ആ ചേരിയിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയാണെന്ന് അവർ പൂർണ്ണമായും വിശ്വസിക്കുന്നത് കൊണ്ട് കൂടിയാണ് ഈ ട്രേഡ്. ഇത് വെറും ഒരു വ്യാപാര കരാർ മാത്രമല്ല, അതിലുപരിയായി ഒരു രാഷ്ട്രീയ കരാറും കൂടി ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും.
ഈ ട്രംപിൻ്റെ രണ്ടാം വരവ് ശ്രദ്ധിക്കുകയാണെങ്കിൽ പുതിയ പുതിയ രാഷ്ട്രീയ സാഹചര്യം, സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് രൂപം കൊള്ളുന്നത്. നാം ഇന്ത്യയുമായി പരിശോധിച്ചാൽ തന്നെ അറിയാം, ഒരേ ഒരേ വേദിയിൽ ചൈനയും റഷ്യയും ഇന്ത്യയും നേതാക്കൾ ഒന്നി ഒന്നിക്കുകയാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഈ കരാറിന് മുൻപ് തന്നെ നാം പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ആ ആഫ്രിക്കൻ രാജ്യങ്ങളുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായെല്ലാം അവിടെ യാത്ര ചെയ്യുന്നു, അവിടെ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ എല്ലാം ഒരു വിജയമാണോ നരേന്ദ്രമോദി ഈ കരാറിലൂടെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് വളരെ നാളത്തെ പരിശ്രമഫലമായിട്ടുണ്ടായതാണ്. കാരണം ആദ്യത്തെ നമ്മൾ യു എൻ യു കെയുമായിട്ടാണ് ഇത്തരം ഒരു ഫ്രീ ട്രേഡിന് മുതിർന്നത്. അപ്പോൾ യു കെ പിന്നെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രമായതുകൊണ്ട് അവരെ ആദ്യം ഒറ്റയ്ക്ക് പിടിച്ചിട്ട് നമ്മളൊരു കരാർ അങ്ങനെ ഒപ്പിടുകയും അതിൻ്റെ ഗുണം നമ്മൾ യൂറോപ്പിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഞാനത് അന്നും ഒരിക്കൽ പറഞ്ഞതാണ്. കാരണം ഈ ട്രേഡ് എന്ന് പറയുന്നത് ആദ്യം യു കെ ബേസ് ചെയ്ത് വരുന്നത് തീർച്ചയായിട്ടും അതൊരു ഒന്നാം സ്റ്റെപ്പ് മാത്രമാണ്. രണ്ടാം സ്റ്റെപ്പിൽ ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യു കെ മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ മൊത്തമാണ്. അത് മൊത്തം വരുമ്പോൾ നമുക്ക് ഏതാണ്ട് ലോകത്തെ പ്രധാന ശക്തികളുടെ ആയിട്ടുള്ളൊരു വ്യാപാര കരാറിലേക്ക് നമുക്ക് സാധ്യത തെളിയുകയാണ് ചെയ്യുന്നത്.
ഇത് സാമ്പത്തികമായി എങ്ങനെയായിരിക്കും ഗുണം ചെയ്യുക ഇന്ത്യക്ക്?
ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ, ഞാനതാ പറഞ്ഞത്, നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരം ഇപ്പോൾ നിലവിലുള്ളത്. അത് വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഇപ്പം നിലവിൽക്കുന്നതിൽ നിന്ന് മാത്രമല്ല, അതിൻ്റെ പതിന്മടങ്ങ് വർധനവുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് മുന്നിൽ കാണുന്നത്. ഇതിൽ ഇരു കൂട്ടർക്കും ഗുണകരമായിട്ട് വരും. ചില കാര്യങ്ങളൊക്കെ ഫ്രീ ട്രേഡിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് എവിടെയാണോ യു എസ് പിന്നെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ടാരിഫ് ബാൻ കൊണ്ടുവന്നിരിക്കുന്നത്, ആ ബാനിനെ മറികടന്നുകൊണ്ട് പലയിടത്തേക്കും വ്യാപാരം നടത്തുന്നതിന് ഈ ട്രേഡ് വഴി സാധിക്കും. അത് യു കെ വഴി തന്നെ നമ്മൾ കുറേ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ പ്രോഡക്ട്സ് യു കെയിൽ വന്നിട്ട് അവിടുന്ന് പിന്നീട് മറ്റ് യു എസ് രാഷ്ട്രങ്ങളിലേക്ക് വരെ പോകുന്ന, യു എസിൻ്റെ പ്രദേശങ്ങളിലേക്ക് വരെ പോകുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്.
ഇതിനെതിരെ ട്രംപിൻ്റെ ഒരു നടപടി സ്വാഭാവികമായി വരുമല്ലോ, അതെന്തായിരിക്കും?
ട്രംപ് അധികവും പൊളിറ്റിക്കലായിട്ടാണ് ട്രംപിൻ്റെ നീക്കങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ട്രംപിന് വിൽക്കാനായിട്ട് ഇപ്പം അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ഉണ്ട്. ആ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് നമ്മൾ സ്വീകരിക്കുന്ന പ്രശ്നമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സോയാബീൻ അടക്കമുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഇറക്കുമതി ചെയ്യില്ല. പിന്നെ അന്തകവിത്തിന്റെ രീതിയിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട എന്നുള്ള നിലപാടെടുത്തു കഴിഞ്ഞു. ഓയിൽ പിന്നെ ഓയിൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ സസ്യ എണ്ണകൾ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. ധാന്യങ്ങളും നമുക്ക് അത്രയധികം ആവശ്യമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് അത്തരത്തിലൊരു വിപണനത്തിനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഫാർമസ്യൂട്ടിക്കൽസ് ഐറ്റംസിൽ ചിലവയുടെ മാത്രം ചില ഇൻഗ്രീഡിയൻസ് നമുക്ക് കിട്ടുന്നത്, അതും ചൈന വഴി നമുക്ക് അതിനുള്ള സംവിധാനങ്ങൾ നമുക്കിപ്പം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വ്യത്യസ്തമായൊരു മേഖല നമുക്ക് തുറന്ന് തരിക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് കൂടുതൽ പിന്നെ പ്രതിരോധം ഏർപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കുക ഒരു പക്ഷേ രാഷ്ട്രീയമായിട്ടായിരിക്കും. ഇപ്പോൾ ഡീഗോ ഗാർഷ്യയിലെ ഒരു ഐലൻഡ് അവർ നോട്ടമിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൊച്ചു ഐലൻഡ് അവിടെ ഡീഗോ ഗാർഷ്യയ്ക്ക്, അതായത് നമ്മുടെ പിന്നെ വെസ്റ്റേൺ സൈഡിൽ കിട്ടുകയാണെങ്കിൽ അത് നോക്കുക. പിന്നെ കൂടുതൽ പ്രതിസന്ധികൾ വരികയാണെങ്കിൽ ഇറാനിലേക്ക് കടന്നുകൊണ്ട് ഇറാനിലൊരു ബേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇറാനും പാകിസ്ഥാനും അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെ കൂടുതൽ പ്രഷർ കൊണ്ടുവരിക. ഇങ്ങനെ ഇന്ത്യക്ക് ചുറ്റും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനൊക്കെ ആയിരിക്കും ട്രംപ് ശ്രമിക്കുക. അതിനൊക്കെയുള്ള മറുപടികൾ യൂറോപ്യൻ യൂണിയൻ ചേരുമ്പോൾ, നാറ്റോ കക്ഷികൾ ചേരുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, യു എസ് യു എസിൻ്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രങ്ങൾ നമ്മളോടൊപ്പം ചേരുമ്പോൾ അവരുടെ തോളിൽ തന്നെ ഒരു പ്രഷർ കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയും. അതൊരു പക്ഷേ ട്രംപിന് തൻ്റെ കുതന്ത്രങ്ങൾ കൂടുതൽ പ്രയോഗിക്കാതിരിക്കാനുള്ള മാർഗമായും വന്നേക്കാം.
ഈ ട്രംപിൻ്റെ നടപടികളിൽ പലപ്പോഴും ഇന്ത്യ കീഴടങ്ങി, മോദി കീഴടങ്ങി എന്ന് പറയുമ്പോഴും ഇദ്ദേഹവും നരേന്ദ്രമോദിയും ഇന്ത്യയും കൃത്യമായ തങ്ങളുടെ നിലപാടുകളും തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയല്ലേ ഈ കരാറിലൂടെ തന്നെ നടപ്പിലായിരിക്കുന്നത്.
അതിപ്പോൾ ലോകത്ത് ഒരു ടോക്ക് തന്നെ ആയിട്ടുണ്ട്. അതായത് ട്രംപ് വാചകമടിക്കും, നരേന്ദ്രമോദി പ്രവർത്തിക്കും. അപ്പം ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പലപ്പോഴും ട്രംപ് മുൻകൂട്ടി പല പ്രവചനങ്ങൾ നടത്തും, പല ഭീഷണികൾ നടത്തും. പക്ഷേ അതിലൊന്നും കേട്ടഭാവം നടിക്കാതെ, അതൊന്നും നാണക്കേടായിട്ട് പോലും കണക്കാക്കാതെ. ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും ചോദിക്കാറില്ല, എന്താ അതിന് പ്രതികരിക്കാത്തത്, പേടിച്ചിട്ടാണോ? പേടിച്ചിട്ടല്ല, പക്ഷേ അതിൽ പ്രതികരിക്കേണ്ട, പ്രവർത്തിച്ചാൽ മതി. പ്രവർത്തിച്ച് ഇത്തരത്തിലുള്ള കരാറുകൾ ഏർപ്പെടുമ്പോൾ അവിടെ തനിയെ ഭയം വന്നുകൊള്ളും, ഇവരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നുള്ള തോന്നൽ വന്നുകൊള്ളും എന്നുള്ളതാണ് ലോകത്ത് ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു രീതി. അതുകൊണ്ട് ലോകത്ത് തന്നെ പറയുന്ന ഒരു രീതി എന്ന് പറയുന്നത് ട്രംപ് പറയും, മോദി പ്രവർത്തിക്കും. ഈ ഒരു സമവാക്യം ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ ഈ ഡീല് ഒപ്പിടുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അത് ട്രംപിന് വളരെയധികം പറച്ചിലിനപ്പുറം പ്രവൃത്തി കൊണ്ട് ഒരു കരുത്ത് കാട്ടുന്ന മാർഗമായി മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.